Kasargod Nayanmarmoola Tanbeehul H S ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ നാല് അധ്യാപകരോട് നിർബന്ധിത അവധിയിൽ പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് നടപടി സ്വീകരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അധ്യാപകർക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടായേക്കുമെന്നുള്ളതാണ് സൂചന. സാരംഗ് സുരേഷ് വിവരങ്ങളുമായിട്ടുണ്ട്. സാരംഗ്, അധ്യാപകർക്കെതിരെ എങ്ങനെയാണിപ്പോൾ നടപടി സ്വീകരിക്കുന്നത്? എന്താണ് മാനേജ്മെന്റിന്റെ കണ്ടെത്തൽ?
അക്ഷയ, ഈ കഴിഞ്ഞ ദിവസമാണ് ഏഴാം ക്ലാസ്സുകാരായ നാല് വിദ്യാർത്ഥികളെ അധ്യാപകർ കൂട്ടം ചേർന്നുകൊണ്ട് സ്റ്റാഫ് റൂമിൽ മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായത്. അതിന് തൊട്ടുപിന്നാലെ തന്നെ കുട്ടിയുടെ രക്ഷിതാക്കൾ kasargod Vidyanagar പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ചൈൽഡ് ലൈൻ സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു സംഭവത്തിൽ റിപ്പോർട്ട് ഇടുന്ന ഒരവസ്ഥയുണ്ടായി. അതിന്റെ ഭാഗമായി സ്കൂളിനകത്തും അതുപോലെ തന്നെ ഇന്റേണൽ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ നാല് അധ്യാപകരും ഇപ്പോൾ നിർബന്ധിതമായ അവധിയിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. എന്തായാലും സ്കൂളും ഇത്തരത്തിൽ അധ്യാപകരെ സംരക്ഷിക്കില്ല എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇതിലൂടെ വെളിവാവുന്നത്. ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അധ്യാപകർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് തന്നെ കടക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്കൂൾ അധികൃതരുടെയും നീക്കം. അക്ഷയ.
ശരി, സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള തീരുമാനത്തിലേക്ക് മാനേജ്മെന്റ് എത്തുന്നു ഈ അധ്യാപകർക്കെതിരെ എന്നുള്ള വിവരമാണ് സാരംഗ് നൽകിയത്.